അമേസ് അക്കാഡമിയുടെ മാനേജിംഗ് ഡയറക്ടർ അനൂപ് രാജാണ് എനിക്കൊപ്പമുള്ളത്. Anoop Raj, very good morning. Very good morning. Very good morning Anoop.
Yes sir,
Anoop T K എമ്മിലായിരുന്നു, T K M കോളേജിലെ പെർമനന്റ് അധ്യാപകനായിരുന്നു, കോൺട്രാക്ട് പോലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു.
T K എമ്മിലായിരുന്നു. കോൺട്രാക്ട് ബേസിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു.
അവിടെ നിന്നും ആ ജോലി ഉപേക്ഷിച്ചു.
യെസ്
ആ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി.
യെസ് യെസ്,
അതാണ് അമേസ്. ഈ ജോലി ഉപേക്ഷിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, അപ്പം ഞാൻ മാരീഡ് അല്ലേ.
ആ, മാരീഡ് അല്ലായിരുന്നു, പക്ഷെ അറിയായിരുന്നു.
അറിയായിരുന്നു.
ആ, അതേ ഉള്ളൂ. അപ്പം സ്വന്തമായിട്ട് ഈ സ്ഥാപനം amaze academy തുടങ്ങി.
അതെ സാർ, നമ്മൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ് ഔട്ട്സ് ആയിട്ടുള്ള B Tech, diploma, I T I സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അവർക്കൊരു ഗവൺമെൻറ് ജോബാണ് അവരുടെ ഡ്രീമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കോച്ചിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കോച്ചിങ് ആണ്. അപ്പോൾ government job എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കൽ ആയിട്ടുള്ള സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ ടെക്നിക്കൽ ജോബ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു ഫുൾ സ്ട്രക്ചേർഡ് കോച്ചിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് offline and off online courses ഉണ്ട്. നമ്മളിപ്പം kollam ത്താണ്, നമ്മൾ ട്രിവാൻഡ്രത്തും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ആരാണ് അവിടെ പഠിക്കാൻ വരുന്നത്?
ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ് ഔട്ട്സ് ആയിട്ടുള്ള B Tech, diploma, I T I students ആണ്.
പാസ് ഔട്ടായ ആൾക്കാർ. ആ, അപ്പൊ എത്ര പേരുണ്ടാവും ഇപ്പോൾ?
അതെ, അവരാണ്. നമുക്ക് ഒരു ഓവറോൾ നമ്മളൊരു ഫോളോവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു twenty thousand plus ഉണ്ട്.
Twenty thousand.
Yes yes online and offline ചെയ്യുന്നുണ്ട്.
Online, offline. ആ,
ഇപ്പോൾ kollam ത്ത് ഏകദേശം ഒരു ഹൺഡ്രഡ് ആണ് ബാച്ച് സ്ട്രെങ്ത് വരുന്നത്. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ജാനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം ഒരുപാട് ഡിമാൻഡ് ഉണ്ടല്ലേ ഈ കോഴ്സിന്?
അതെ അതെ, കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒരുപാട് പേരുണ്ട്.
വേറെ ഉണ്ട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടോ? ആ,
നമുക്കിതെന്ന് എന്താ വെച്ചാൽ നമുക്ക് ഒരു entry level job zero year എക്സ്പീരിയൻസിൽ ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നത് ഒരു sixty to sixty five thousand ആണ് പെർ മന്ത് സാലറി വരുന്നത്. അപ്പം നമ്മുടെ ഫീൽഡിൽ സിവിൽ എഞ്ചിനീയേഴ്സിന് എസ്പെഷ്യലി ഒരു എൻട്രി ലെവൽ ജോബ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ടെൻ ടു ടെൻ ഫിഫ്റ്റീൻ ഒക്കെ മാക്സിമം വരത്തുള്ളൂ.
ഉവ്വ.
അപ്പോൾ എൻട്രി ജോബിന് ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡ് എന്നൊക്കെ പറയുമ്പോൾ that's A big thing. അപ്പോൾ അതിനുവേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യാം, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിനകത്ത് അല്ലെങ്കിൽ റെയിൽവേ റെയിൽവേനകത്തൊരു ജൂനിയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ അതിനുവേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. അപ്പം വേക്കൻസീസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രക്ചേർഡായിട്ട് പഠിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുണ്ട്, അതിന് നല്ല സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പം ഇവിടെ kollam ത്താണ് ഇപ്പോൾ ഉള്ളത്.
എവിടെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഓഫീസുള്ളത്? എവിടെയാണ്? kollam ത്താണ്. അപ്പോൾ kollam ത്ത് ഇത്തരം അക്കാഡമികൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഈ ബാങ്ക് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട അക്കാഡമികൾ, എൻട്രൻസ് പരീക്ഷകളുമായി ബന്ധപ്പെട്ട അക്കാഡമികൾ. ഇതാ ഇപ്പോൾ പുതിയ ഒരു അക്കാഡമി അമേസ് എന്ന് പറയുന്നത് തുടങ്ങിയത് എന്നാണ്?
നമ്മളിപ്പോൾ kollam ത്ത് തുടങ്ങിയിട്ട് വൺ ഇയറേ ആയിട്ടുള്ളൂ.
വൺ ഇയർ ആയിട്ടുള്ളൂ.
പിന്നെ അതിന് മുമ്പേ ഓൺലൈൻ ഉണ്ട് ഉണ്ട് ഓൺലൈനാണ് തുടങ്ങി.
ഓൺലൈനാണ് തുടങ്ങിയത് അല്ലേ?
നമ്മളൊരു എഡ്ടെക് കമ്പനിയാണ് ബേസിക്കലി, Amaze academy.
ഓക്കെ, അമേസ്. അപ്പോൾ Amazing ആയ ഒരു അക്കാഡമിക് അനുഭവം പ്രേക്ഷകർക്ക് കിട്ടും. ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന രീതിയിൽ തന്നെ വരിക. അവിടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും അല്ലേ?
അതെ, ടെക്നിക്കൽ ഫീൽഡ്, ഒരു ടെക്നിക്കൽ സിവിൽ എഞ്ചിനീയർ ബ്രിഡ്ജിങ്.
നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ബ്രിഡ്ജിങ്, ടെക്നിക്കൽ ഫീൽഡിലെ ബ്രിഡ്ജിങ് ആണ് യഥാർത്ഥത്തിൽ അല്ലേ?
അതിപ്പോൾ ടെക്നിക്കൽ ഫീൽഡിൽ നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്.
അതെ,
ഇപ്പോൾ സിവിൽ എഞ്ചിനീയർ തന്നെ നിങ്ങൾക്കൊരു ജോലി സാധ്യത വേണമെങ്കിൽ,
അത് തിയറി അല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ പഠിപ്പിക്കും. തിയറി പഠിപ്പിക്കുന്നത് ഈ പറയുന്ന തൊഴിലിനെ കൂടി മുന്നിട്ട് കണ്ടുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ അതെ അതെ തൊഴിൽ അവസരം, കാരണം നമുക്ക് ഗവൺമെൻറ്റിൽ തന്നെ ജോലി എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ സ്വപ്നമാണ്.
തൊഴിലവസരങ്ങളെ മുന്നിട്ട് കണ്ടുകൊണ്ടായിരിക്കും.
അപ്പോൾ ആ സ്വപ്നമാണ് നമ്മൾ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരുന്നത്.
അത് വളരെ കൃത്യമായ കണക്കുകളോടുകൂടി ഇപ്പം നിങ്ങളുടെ ഒരു എങ്ങനെയാണ് സ്ട്രൈക്ക് റേറ്റ്?
ആ ഇപ്പം നമ്മൾ കഴിഞ്ഞ കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ലിസ്റ്റിൽ നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ സ്റ്റുഡൻസ് ആയിരുന്നു.
ആ
ഈവൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സൈഡിൽ നിന്ന് തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് അവർക്ക് തന്നെ ഒരു ഏഹ്, ഭയങ്കര അമേസിംഗ് ആയിട്ടുള്ളൊരു, നിങ്ങൾ ഇത്രയും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഇത്രയും സ്റ്റുഡൻസ് വരിക എന്നുള്ളത് ഒരു ചരിത്രമാണ് ആക്ച്വലി.
ആ
അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മളിപ്പം ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഒരു ഭയങ്കരമായിട്ട് result.
റൈറ്റ്. അപ്പോൾ വളരെ Successful ആയ ഒരു അക്കാഡമിക് എൻഡവർ ആണ് amaze academy. അപ്പോൾ അമേസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ അനൂപിൻ്റെ അനൂപിൻ്റെ പാതിക്കും അല്ലേ?
Thank you so much.
വൈഫ് എൻ്റെ പേര് Doctor Asha, ഡോക്ടറാണ്.
Doctor Aksa. Yes.
Okay, അപ്പം ഒരാൾ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ, സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒപ്പം കൂടെ നിന്ന് പിന്തുണയ്ക്കാൻ വേണ്ടി doctor. Thank you and congratulations രണ്ടുപേർക്കും. ഓക്കെ, അമേസ് അക്കാഡമിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് നമുക്കൊപ്പം ചേർന്നത്.